Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ നമ്മൾ വീഡിയോ ഇല്ലായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല് കേട്ടോ. ഒത്തിരി ആൾക്കാർ വാട്സപ്പിൽ വന്ന് പറയുന്നുണ്ട്, ഞാൻ ഈ ഇന്ന ഇവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു, ഇന്ന പോലെ ഷെയർ ചെയ്തു എന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട്. പിന്നെ ഒത്തിരി പേരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നുണ്ട് എന്നൊക്കെ ഒത്തിരി ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ വന്ന് പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും ഒത്തിരി സന്തോഷം, സ്നേഹം. ആർക്കെങ്കിലും എന്തെങ്കിലും റിപ്ലൈ ഒക്കെ തരാനുണ്ടെങ്കിൽ ഞാൻ മനഃപൂർവ്വമല്ല തന്നോളാം, ഞാൻ കാണുന്നുണ്ട്. എല്ലാവരോടും ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഒത്തിരി പേരിങ്ങനെ വാട്സപ്പിൽ വന്ന് കൈയുടെ ചുളിവ് പോകാൻ വീഡിയോ ചെയ്യാവോ ചേച്ചി, ചേച്ചിയുടെ കൈ എങ്ങനെയാണ് ഇങ്ങനെ ഇരിക്കുന്നത് എന്നൊക്കെ ഒത്തിരി പേര് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം കർക്കിടക മാസമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതായത് എണ്ണ തേച്ച് കുളി, നമ്മുടെ ആരോഗ്യപരമായിട്ട് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ഭക്ഷണങ്ങൾ, ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കാൻ പറ്റിയ ഒരു സമയമാണ് കർക്കിടക മാസം. അപ്പോൾ നമ്മൾ നമ്മുടെ ഭക്ഷണം, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പം കഴിക്കുന്ന വെള്ളം മുതൽ നമ്മൾ കിടക്കുമ്പോൾ കഴിക്കുന്ന ഭക്ഷണം വരെ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് ആ 12 മാസം, ഇനി വരാൻ പോകുന്ന ആ 12 മാസവും നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും. ഞാനൊരു മരുന്നുണ്ടാന്ന് പറയുന്ന ഒരു സാധനമൊക്കെ ഞാൻ എല്ലാ വർഷവും ഉണ്ടാക്കി കഴിക്കാറുള്ള, അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ. അങ്ങനെ നിലക്കടല, അങ്ങനെ കുറച്ച് നല്ല നല്ല കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ ഓരോ എള്ളുണ്ട പോലെ ഓരോന്നോരോന്ന് നമ്മളെടുത്ത് കഴിച്ചാൽ മതി, നമുക്ക് അതിനുള്ള ഒരു മാറ്റമൊക്കെ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ എണ്ണ തേച്ച് കുളി നമുക്ക് പ്രധാനമായ ഒരു കാര്യമാണ് കേട്ടോ. കർക്കിടക മാസത്തിലെ എണ്ണ തേച്ച് കുളി നമുക്ക് ഇപ്പം നടുവിന് വേദന, കൈക്ക് വേദന ഇങ്ങനെയൊക്കെ ഉള്ളവരാന്ന് വെച്ചു, മിക്കവരുടെയും പ്രശ്നമല്ലേ, മിക്കവരും പാർലറിൽ വരുന്നവർ പറയുന്ന കേൾക്കാം, ഷോൾഡറിന് വേദനയാ ശുഭേ, നടുവിന് വേദനയാ ശുഭേ എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പറയുന്ന കേൾക്കാം കേട്ടോ. അപ്പം അവരൊക്കെ ഉണ്ടല്ലോ ഇച്ചിരി ധാന്വന്തരമോ പിണ്ണ തൈലമോ ഇതൊക്കെ നമുക്ക് തേച്ച് കുളിക്കാം, ദിവസവും തേച്ച് കുളിക്കാം. നമുക്ക് ഇപ്പം അയ്യോ നമ്മുടെ വീട്ടിലുള്ളവരാണേലും വെളിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോഴാണേലും ഇച്ചിരി സ്പ്രേ ഒക്കെ അടിച്ചിട്ടങ്ങ് പോയാൽ മതി കേട്ടോ. വലിയ മണമൊന്നും പിണ്ണതൈലത്തിനൊന്നും ഒരു മണവും ഇല്ല കേട്ടോ. പിണ്ണതൈലമൊക്കെ നമുക്ക് പിണ്ണതൈലത്തിൻ്റെ കൂടെ ഒരു ശകലം ധാന്വന്തരം കൂടെ മിക്സ് ചെയ്യണം. അതെന്നാത്തിനാന്ന് ചോദിച്ചാൽ കാലിന് വേദനയൊന്നും വരാതിരിക്കാൻ. കാല് കഴപ്പൊക്കെ നമുക്ക് ചിലപ്പോൾ ഉണ്ടാകത്തില്ല, കൂടുതൽ പണി ഇങ്ങനെ ചെയ്യുന്ന സമയത്തും, പ്രത്യേകിച്ച് ബ്യൂട്ടി പാർലറിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ, കാലിന് വേദന, നടുവിന് വേദന, പുറത്തിന് വേദന, ഇതൊക്കെ തരണം ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അവരൊക്കെ ഈ കർക്കിടക മാസം നമ്മുടെ ശരീരം ഇളത്തയാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നമുക്ക് നമ്മളെ തന്നെ നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് തന്നെ നമുക്ക് ആരോഗ്യമായിട്ടിരിക്കാം കേട്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇച്ചിരി കുഴമ്പൊക്കെ തേച്ചിട്ട് വേണം കുളിക്കാനായിട്ട്. ഇന്നത്തെ ദിവസം ഇപ്പം ഇന്ന് കഴിഞ്ഞു, നാളെ മുതലാണെങ്കിലും ഇനി നമുക്ക് ഇങ്ങനെ കിടപ്പുണ്ടല്ലോ കുറേ. പിന്നെ വണ്ണമില്ലാത്തവരും നമുക്ക് ഇച്ചിരി ഹെൽത്തി പ്രഷർ, ഷുഗർ, കൊളസ്ട്രോളോ ഒന്നും ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇച്ചിരി ച്യവനപ്രാശം അങ്ങനെയൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനത്തെ ഒന്നും കഴിക്കത്തില്ല, പ്രസവിച്ച് കിടന്ന പോലും കഴിച്ചിട്ടില്ല. വണ്ണമൊക്കെ ആയിരുന്നു അന്നൊക്കെ, ഇപ്പോഴാണ് കുറച്ച് ഒതുങ്ങിയത്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കാൻ പറ്റിയ സമയമാണിത്. നമ്മുടെ മുടിയും നമ്മുടെ സ്കിന്നും നമ്മുടെ പൊതുവെ ഫുള്ള് ബോഡി നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് ഭക്ഷണം മുതൽ നമ്മൾ രാവിലെ ശ്രദ്ധിക്കുക. കുറച്ച് ചെറുപയറൊക്കെ മുളപ്പിച്ച് കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിപ്പം പറയാൻ നമുക്ക് എളുപ്പമാണ്, അത് പ്രാവർത്തികമാക്കാനായിട്ടാണ് നമുക്ക് കുറച്ച് പ്രയാസമാണ്. എങ്കിലും നമ്മൾ ഈ ഒരു കർക്കിടക മാസം നമ്മളങ്ങനെ നമ്മുടെ ബോഡി ഒന്ന് ശ്രദ്ധിക്കും എന്നൊന്ന് നമ്മൾ തീരുമാനമെടുത്താൽ മതി കേട്ടോ. എത്ര പേർക്ക് നടക്കുമെന്നറിയത്തില്ല, ഞാൻ ഉൾപ്പെടെ. എന്നാലും നമുക്ക് ഫുള്ള് നമുക്ക് അങ്ങനെ ഒന്ന് നോക്കാം, ശ്രമിക്കാം കേട്ടോ. പിന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ, അപ്പോൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, വെഡിങ് ആനിവേഴ്സറി വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 thanks കേട്ടോ. ഒത്തിരി ജനങ്ങൾ, എന്ത് പേരാ ദൈവമേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത്രേ ആൾക്കാർ സബ് ചെയ്തിട്ടുണ്ടോ എന്ന് ആദ്യം ഞാൻ വിചാരിച്ചു. കാരണം അത്രേ ആൾക്കാർ, അതുപോലെ ആൾക്കാർ, പിന്നെ ഒരുപാട് പേര് അനുഗ്രഹമായിട്ട് വന്ന് കേട്ടോ. പിന്നെ ഞങ്ങളന്ന് വൈകിട്ടൊരു ലൈവ് വന്നായിരുന്നു, വെറുതെ വന്നാ കേട്ടോ. ലൈവ് വന്നപ്പം അതിനകത്തും ഒത്തിരി പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ആൾക്കാർ നമുക്ക് കണ്ടത് എത്രയാ, ഒരു 5K, ഒരു 6K അടുത്ത് ആൾക്കാർ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ലൈവിൽ വന്നവർ കുറച്ച് പേരേ ഉള്ളായിരുന്നു, എന്നാലും രസമായിരുന്നു. അപ്പം ഇടയ്ക്കിടയ്ക്ക് ലൈവ് വരാം കേട്ടോ. പിന്നെന്താ, പിന്നെ ചിലരെ ഇങ്ങനെ പെട്ടെന്ന് പറയുമ്പോൾ മനസ്സിലാകത്തില്ല, അതൊരു സങ്കടമാണ്. അത് കഴിയുമ്പോൾ അയ്യോ ശുഭേ അത് ഞാനായിരുന്നു എന്ന് പറയുമ്പോൾ ഒരു വലിയ സങ്കടമാണ് കേട്ടോ. എനിക്ക് ചിലരെ അങ്ങനെ പെട്ടെന്ന് പിടികിട്ടത്തില്ല. ഇപ്പോൾ ഒരുപാട് ഒരുപാട് ഒരു പേര് തന്നെയുള്ള പലരൊക്കെ കാണത്തില്ലേ, അങ്ങനെ അങ്ങനെ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പം അത് മനസ്സിലാകാത്ത ഒരിതും കൊണ്ട് പറ്റിപ്പോന്ന. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്നത് കൈ എങ്ങനെയാണ് ശുഭ ഇങ്ങനെ ചുളിയൊന്നുമില്ലാതെ എങ്ങനെയാണ് ഇങ്ങനെ സൂക്ഷിക്കുന്ന കൈ, പിന്നെ കയ്യിൽ എന്താണ് നമുക്ക് തേക്കാൻ പറ്റുന്നത്, ഇങ്ങനെയൊക്കെ ഒത്തിരി പേര് ചോദിച്ചപ്പോൾ നിങ്ങൾക്കായിട്ട് ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല കാര്യമെന്ന് പറഞ്ഞാൽ ഓയിലാണ്, ബെസ്റ്റ് ഓയിലാണ് നമ്മുടെ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ശുഭ ഓയിലിനെ പറ്റി തന്നെ ഇങ്ങനെ പറയുവാണോ, പക്ഷേ ഒരിക്കലുമല്ല. 100% ഗ്യാരണ്ടി ഉണ്ട്. നമ്മുടെ ഓയില് മാത്രമാണ് എൻ്റെ കയ്യിൽ. നിങ്ങളിപ്പോൾ അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ 100% ഉറപ്പ് നമ്മുടെ ഓയിൽ തന്നെയാണ്. എൻ്റെ കൈ ഇങ്ങനെ ഇരിക്കുന്നതിന് ഒരേ ഒരു കാര്യം നമ്മുടെ ഓയിൽ തന്നെയാണ്. എൻ്റെ കയ്യെ വലിയ ചുളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ എൻ്റെ മുഖത്തും എൻ്റെ കയ്യിലും എൻ്റെ കഴുത്തിലും ഞാൻ എന്നും നമ്മുടെ ഓയിൽ തേച്ച് മസാജ് ചെയ്യും. അപ്പം ആദ്യമൊക്കെ ഒരു സീക്രട്ടായിട്ട് വെച്ചിരുന്ന കാര്യമാണ്, സത്യം പറയാമല്ലോ. ആദ്യം എൻ്റെ പാർലറ് തിരുനക്കര അമ്പലത്തിൻ്റെ അവിടെ ആയിരുന്നാൽ പോലും ഞാനിതെല്ലാ ആഴ്ചയിലും ഒക്കെ എൻ്റെ ദേഹത്തും ഒക്കെ മുഖത്തും കയ്യിലും ഒക്കെ തേക്കുമായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഞാൻ എൻ്റെ സീക്രട്ട് വിട്ട് കളിച്ചിട്ടില്ലായിരുന്നു. പിന്നെ സ്ഥിരം വരുന്നവർക്ക് കൊടുക്കാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞിപ്പം 5 മാസം, ഫെബ്രുവരി മുതലാണ്, March, April, May, June, July, 5 മാസം ആകുന്നേ ഉള്ളൂ. എന്തോരം പേര് കൊണ്ടുപോയി നമ്മുടെ ഓയിലിൻ്റെ ഗുണങ്ങൾ എത്ര ജനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പം നിങ്ങളുമായിട്ട് എനിക്കൊരു സീക്രട്ടും ഇല്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. നിങ്ങൾ എൻ്റെ ഫാമിലിയിലുള്ളതെന്ന് മനസ്സിലായി. എന്നെ ഇത്രയും 61K കഴിഞ്ഞു. നമുക്കിപ്പോൾ 61K ആണോ, 61K ആകാൻ പോവാണ്. അപ്പോൾ എനിക്കിനി ഒരു എൻ്റെ ഫാമിലിയിലുള്ളവരെ പോലെ തന്നെയാണ് എനിക്കിപ്പോൾ. അതുകൊണ്ട് ഇനിയിപ്പം ഒരു സീക്രട്ടും ഒരു ഒളിവും നിങ്ങളുടെ അടുത്ത് എനിക്കിപ്പോൾ ഇല്ല. കയ്യിൽ എങ്ങനെയാണ് നമുക്ക് ഓയിൽ തേച്ച് മസാജ് ചെയ്യുന്നത്? ഒറ്റ ആഴ്ച ഞാൻ വെല്ലുവിളിക്കുന്ന പോലെ പറയുവാണ്, എൻ്റെ ഓയിൽ കയ്യിലെത്ര ചുളിവും ഡ്രൈനെസ്സും കയ്യിലൊക്കെ ഇങ്ങനെ ഒരു നല്ലപോലെ ചുളിവും ഇതൊക്കെ ഉള്ളവർ ഒറ്റ ആഴ്ച ഒന്ന് തേച്ച് ഞാൻ പറയുന്ന പോലത്തെ മസാജും ഞാൻ കാണിക്കുന്ന പോലത്തെ ചെറിയ ചെറിയ എക്സസൈസും ഒന്ന് ചെയ്ത് നോക്ക്. ഒറ്റ മാസം കൊണ്ട് നമ്മുടെ കയ്യ്, നിങ്ങൾ ആ ഫോട്ടോ എടുത്തു വെച്ചു, നിങ്ങളുടെ വീഡിയോയോ ഫോട്ടോയോ എന്തെങ്കിലും എടുത്തു വെച്ചു. പ്രത്യേകിച്ച് ഈ കർക്കിടക മാസം തന്നെ നമുക്ക് തുടങ്ങാം. ഇന്ന് മുതൽ നമുക്ക് തുടങ്ങാം. ഓയിൽ കിട്ടിയ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവരങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഓയിൽ ഞാനിവിടെ ഗ്ലാസ്സിനകത്ത് നമ്മുടെ കുപ്പിയിലേക്ക് പകർന്ന് വെക്കുമ്പോഴേ എടുത്ത് വെക്കുന്ന കേട്ടോ. ഇതാ ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇങ്ങനെ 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 നമ്മുടെ ഉള്ളം കയ്യിൽ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക കേട്ടോ. നമ്മുടെ ഓയിൽ കുറച്ചെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക. പെട്ടെന്ന് തന്നെ നമ്മുടെ കൈയുടെ പുറത്തേക്ക് രണ്ട് വശത്തേക്ക് ഇങ്ങനെ ഒന്ന് തേക്കുക. നമ്മുടെ കയ്യെ രണ്ടേലും ഇങ്ങനെ ഒന്ന് ഇങ്ങനെ തേച്ച് മസാജ് ചെയ്യുക കേട്ടോ. ഇവിടം മുതൽ ഇവിടം വരെ ഞാൻ കാണിക്കുന്നുള്ളൂ. ബാക്കി കയ്യ് നിങ്ങൾ മസാജ് ചെയ്തോണം. ഇത് തേക്കുമ്പം തന്നെ നിങ്ങൾ താഴേക്ക് മസാജ് ചെയ്യണം. ഞാൻ രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയിട്ട് അതിന് മുമ്പ് ഞാൻ ഓയിൽ തേച്ചതാണ്. കഴുത്തിലും മുഖത്തും കയ്യിലും ഒക്കെ ഞാൻ ഓയിൽ തേച്ച് മസാജ് ചെയ്തിട്ടാണ് ഞാൻ കുളിച്ചത്. അപ്പോൾ ഇങ്ങനെ വീണ്ടും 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 ഈ ക്വസ്റ്റ്യൻ വരുന്നു, ശുഭേ കയ്യിലെ ചുളി പോവാൻ. ഞാൻ മുൻപ് ഒരു 2-3 മാസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു മണിക്കൂർ കാണിച്ചിട്ട് വീട്ടിൽ തന്നെ മണിക്കൂറെന്നും പറഞ്ഞ് കാണിച്ചിട്ട് അതിൻ്റെ മസാജും രീതികളും എല്ലാം ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. 2-3 മാസമല്ല കേട്ടോ, ഓയിലൊക്കെ എടുക്കുന്നതിന് മുമ്പ്, എന്തായാലും ഒരു 6 മാസത്തിനുള്ളിൽ. അപ്പോൾ എല്ലാവരും അത് പോയി കണ്ട് നോക്കുക കേട്ടോ. വീട്ടിൽ തന്നെ ഇരുന്ന് മണിക്കൂർ ചെയ്ത് നമ്മുടെ കൈ എങ്ങനെ ഭംഗിയുള്ളതാക്കാന്നുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തു, പിന്നെ നമ്മുടെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു. ഇങ്ങനെയൊക്കെ ഒരു 10 പ്രാവശ്യം ചെയ്യുക. അതായത് വിരലിലോട്ട് നമ്മൾ കടന്നിട്ടില്ല, വിരലിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യുക. രണ്ട് കൈയും ഇങ്ങനെ മസാജ് ചെയ്യുക. വീണ്ടും ഇങ്ങനെ വലിച്ചു കോർത്ത് ഇങ്ങനെ ഇങ്ങനെ ശകലം പ്രസ് ചെയ്ത് വലിക്കുക കേട്ടോ. ഇങ്ങനെ നമ്മുടെ കയ്യിലെ ചുളിവൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്, ബ്ലഡ് നമ്മൾ ശകലം ശക്തിക്ക് ഇതാ കണ്ടോ, ഇങ്ങനെ അങ്ങ് വലിക്കണേ. ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ നമ്മുടെ കയ്യിലെ ചുളിവുകൾ പമ്പ അടക്കം ചുളിവുകൾ വരാത്തവർക്കാണെ വരത്തില്ല കേട്ടോ. പിന്നെ ഇതാ നല്ലതുപോലെ കൈ മുറുക്കെ അടച്ചിട്ട് ഇങ്ങനെ അങ്ങ് വെക്കുക. ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ശക്തി എടുത്ത് വെക്കുക. എന്നിട്ട് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുക. ബ്ലഡൊക്കെ ദേ ഇങ്ങനെ വരണം, അതുപോലെ ശക്തം. എൻ്റെ കയ്യെ മൈലാഞ്ചിയുടെ ഉണ്ട് കേട്ടോ, ഹെന്നായിട്ട് അതിൻ്റെ കുറച്ച് കളർ കൂടെ ഉണ്ട്. ഈ കയ്യിലല്ല, ഈ കയ്യിൽ. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വിടുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ വിടുക. നല്ല ശക്തിക്ക് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വിടർത്തി, പെട്ടെന്ന് വിടർത്തണേ. ഇങ്ങനെ പിടിക്കുക, 10 പ്രാവശ്യം ഇങ്ങനെ ചെയ്യുക. നല്ല പ്രഷർ കൊടുത്ത് ചെയ്യുക. ഇനി 10 പ്രാവശ്യം അങ്ങ് ചെയ്തോണം കേട്ടോ. 10 പ്രാവശ്യം ചെയ്തിട്ട് പിന്നെ ഇത് ഇങ്ങനെ, മനസ്സിലായോ? എല്ലാവർക്കും അറിയാലോ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക. നല്ലപോലെ ഫുൾ കൈക്ക് മസാജ് കൊടുക്കുന്ന പോലെ നമുക്ക് ചെയ്യാവേ. ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്യുക. ഇങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്യുക. പിന്നെ നമ്മൾ വിരൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ശക്തിക്ക്, കുറച്ച് വേദന എടുക്കുന്ന പോലെ തോന്നും എങ്കിലും ഇങ്ങനെ അമർത്തി പിടിക്കുക, ഇങ്ങനെ അമർത്തി പിടിക്കുക. ഇങ്ങനെ 10 പ്രാവശ്യം ചെയ്യണേ.
ആദ്യമേ നമുക്ക് കൈക്ക് വേദന എടുക്കും കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ദേ ഇങ്ങനെ ഇങ്ങനെ അതുപോലെ ആ നമ്മൾ 10 പ്രാവശ്യം ചെയ്തതുപോലെ തന്നെ ദേ ഇങ്ങനെ വലിക്കുക. വീണ്ടും ഈ വിരലിലും ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കുക. പിന്നെ നമ്മുടെ ഓരോ ഫിംഗറിൻ്റെയും ഇപ്പം ഇവിടെ ഫസ്റ്റ് തുടങ്ങുവാണേ, ഇവിടെ ഒന്ന് മസാജ് കൊടുത്തിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് മസാജ് കൊടുത്തിട്ട് ഇങ്ങനെ വലിക്കുക. ഇങ്ങനെ തിരിച്ചും ഈ വിരലിൻ്റെ ഇങ്ങനെ ഇങ്ങനെ 3 പ്രാവശ്യം മസാജ് കൊടുക്കുക, ഇങ്ങനെ വലിക്കുക. നിങ്ങൾ ഒരാഴ്ച ചെയ്ത് നോക്കാം. ഒരാഴ്ച ചെയ്ത് നോക്കിയിട്ട് മാറ്റങ്ങളൊന്ന് പറയണേ. പിന്നെ വീണ്ടും ചെറുതായിട്ട് നമ്മുടെ കയ്യിൽ ഓയിലുണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് നമ്മുടെ ഇങ്ങനെ ഇവിടുന്ന് താഴേക്കാണേ, പിന്നെ മേലോട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ഇത്രയും ഭാഗമുണ്ടല്ലോ അവിടെ നല്ല പോലെ ഒന്ന് റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ചൂടാകണം അവിടെ. ഇതെൻ്റെ ഇപ്പോൾ നല്ല ചൂടായി. ഇങ്ങനെ ഒരു 2 സെക്കൻഡ് നേരം ഇങ്ങനെ വെക്കുക. വീണ്ടും ഈ വിരലിൻ്റെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മസാജ് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്യുക. നമ്മൾ കവളയിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇനിയിപ്പം നമ്മുടെ വിരലിൻ്റെ ഇവിടെ ഇങ്ങനെയല്ലേ നമുക്ക് പെട്ടെന്ന് ചുളിവ് വരുന്ന പോലെ തോന്നുന്നേ. അപ്പം അവിടെ നമ്മൾ ഇത് ഓരോ വിരലിൻ്റെ ഒരു 3-4-5 തവണ ഇങ്ങനെ ഒന്ന് റൗണ്ട് മസാജ്, ഇവിടെ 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 അങ്ങനെ 3 തവണ ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും ഇപ്പം ഇതിനായിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ചെയ്യണമെന്നൊന്നുമില്ല. നമ്മൾ എന്തെങ്കിലും TV കാണുമ്പോഴോ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ചുമ്മാ ഒന്ന് ഇരിക്കുമല്ലോ. അല്ല നമ്മൾ എപ്പോഴും ഇങ്ങനെ പണി, നമ്മൾ നമ്മുടെ ശരീരത്തിന് റെസ്റ്റ് കൊടുക്കണം. നമ്മൾ ഇങ്ങനെ ചുമ്മാ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ നമ്മുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കണം. നമ്മുടെ ഭർത്താവിൻ്റെയും മക്കളുടെയും കാര്യം മാത്രം ഇങ്ങനെ നോക്കിക്കൊണ്ട് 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 നടന്നാൽ ഉണ്ടല്ലോ നമ്മുടെ കാര്യം പോക്കാം. നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കണം. കാര്യം അവരുടെ കാര്യവും ശ്രദ്ധിക്കണം, നമ്മൾ നമ്മുടെ കാര്യവും ശ്രദ്ധിക്കണം. അങ്ങനെ മാത്രമായാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ കാര്യം ശ്രദ്ധിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒന്നും നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മുടെ ജീവിതമല്ല അങ്ങനെ അവർക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ച് അതോടെ അങ്ങ് ഇതാകും. അപ്പം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യുക. പിന്നെ ഇങ്ങനെ വലിച്ചു. ഇത് നല്ലൊരു ഇതാകട്ടോ, വിരലിന് നല്ലൊരു ഇതാണ്. വിരലിലെ ചുളിവ് മാറാൻ നല്ലൊരു എക്സസൈസാണ് ഇത്. അപ്പം ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോഴത്തേനും നമ്മുടെ കയ്യിലെ ചുളിവുകളെല്ലാം പോകും. പിന്നെ നമ്മുടെ ഓയില് കറുത്തിരിക്കുന്ന കൈയൊക്കെ നല്ല വെളുത്ത് ഒരാഴ്ച നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. ഒരാഴ്ച ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ മാറ്റം അറിയാൻ പറ്റും.
എല്ലാവരും ചെയ്യണം. പ്രത്യേകിച്ച് ഈ കർക്കിടക മാസം തന്നെ നമുക്ക് തുടങ്ങാം. വാങ്ങിക്കാത്തവർ, കയ്യിലുള്ളവർ ഇത് നല്ലപോലെ തേച്ച് മസാജ് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങോട്ട് തേക്കാൻ തോന്നുന്നില്ലെങ്കിൽ കഴുകണ്ടല്ലോ, കഴുകണമല്ലോ എന്നോർത്ത് അപ്പം ഞാനിവിടെ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ തന്നെ മസാജ് താഴോട്ടും ദാ ഇങ്ങനെ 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 ഒന്ന് റൗണ്ട് മസാജ് ചെയ്ത് കൊടുത്ത് അത് കയ്യിലോട്ട് നല്ലപോലെ ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി കേട്ടോ. അപ്പം എല്ലാവരും ഈ ഇവിടെ മാത്രമല്ല ചെയ്യേണ്ടത്, നമ്മുടെ കേട്ടോ നല്ല സോഫ്റ്റായ പോലെ കൈ എത്ര നമ്മൾ ഓയിൽ എപ്പോൾ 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 ഒക്കെ തേച്ചാലും നമ്മൾ ഈ ഓയിൽ തേച്ച് ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചെറിയൊരു ചൂടും വരും, നമ്മുടെ കൈക്ക് നല്ലൊരു സോഫ്റ്റായ പോലെ കൈ തോന്നും പെട്ടെന്ന് തന്നെ. നമ്മളിനിയിപ്പം നാളെ രാവിലെ തേച്ചാലും തേച്ച് 10 മിനിറ്റ് നമ്മൾ തേക്കുന്നതിന് മുമ്പും തേച്ച് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും കൈ നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ നമ്മുടെ മുഖം സൂക്ഷിക്കുന്ന പോലെ തന്നെ നമ്മുടെ കൈയും സൂക്ഷിക്കണം. എല്ലാവരും എൻ്റെ വാട്സപ്പിൽ വന്ന് ചോദിക്കുന്ന കാര്യമാണ്, ചേച്ചി കൈ എങ്ങനെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്, ചേച്ചിയുടെ കൈ നല്ല രസമുണ്ടല്ലോ, ശുഭേ കൈയുടെ സീക്രട്ട് പറ, ഇങ്ങനെ പറ. ഞാൻ ഒരു സീക്രട്ടും ഇല്ല. ഞാനിങ്ങനെ നമ്മുടെ ഓയിൽ തേച്ച് മസാജ് ചെയ്യും, പിന്നെ മോയ്സ്ചറൈസർ മുഖത്തിടുമ്പോൾ അത് കയ്യിലോട്ട് ഒന്ന് തേക്കും, അത്രയേ ഉള്ളൂ എൻ്റെ ഇത് കൈയുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളെപ്പോഴും വെള്ളം കൊണ്ടുള്ള പരിപാടി നമുക്ക് എപ്പോഴും ഉണ്ടല്ലോ. പാത്രം കഴുകുമ്പോഴാണേലും തുണിയലക്ക് ഇപ്പോൾ ഇല്ലല്ലോ, എല്ലാവരും വാഷിംഗ് മെഷീനാണല്ലോ. എങ്കിലും നമ്മൾ വെള്ളം ഒരുപാട് നേരം ഈ രാത്രിയിലൊക്കെ ഇങ്ങനെ നമ്മൾ പാത്രമെല്ലാം തേച്ച് കഴുകി അങ്ങനെ മസ്റ്റായിട്ട് ചെയ്യുന്നവരുണ്ടല്ലോ. ചിലപ്പോൾ എനിക്ക് പറ്റത്തില്ല കേട്ടോ, ചിലപ്പോൾ ഞാൻ രാവിലെ ആയിരിക്കും കഴുകുന്നത്, അത് നല്ല ശീലമല്ല. എങ്കിലും ഞാൻ പറയുക, രാത്രി തന്നെ എല്ലാവരും കഴുകി വെച്ചിട്ട് കിടക്കാൻ നോക്കണം. ഞാൻ ചില സമയങ്ങളിൽ എനിക്ക് സാധിക്കാതെ വരും കേട്ടോ, ചില സമയങ്ങളിൽ. അപ്പോൾ അത് പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ഇറിറ്റേഷനല്ലേ. ഇവിടെ പാത്രമെല്ലാം തേച്ച് കഴുകി സ്റ്റൗവൊക്കെ ക്ലീനാക്കി രാവിലെ എഴുന്നേൽക്കുമ്പോൾ അടുക്കളയിലോട്ട് കയറുമ്പം തന്നെ നമുക്ക് പോസിറ്റീവ് എനർജി അല്ലേ. അതെല്ലാവരും മനസ്സിലാക്കണം കേട്ടോ. ഞാൻ ഇന്ന് മുതലെങ്കിലും അത് കറക്റ്റ് ആക്കണം എന്ന് വിചാരിച്ചിരിക്കുക. പക്ഷെ എല്ലാ ജോലിയും കഴിഞ്ഞ് രാത്രി കഴിച്ചും കഴിഞ്ഞ് പിന്നെ എനിക്ക് അടുക്കളയിലോട്ട് കയറാൻ ഭയങ്കര മടിയാണ്. പ്രത്യേകിച്ച് പിന്നെ ഓയിലിൻ്റെ അഡ്രസ്സ് എഴുതാനായിട്ട് ഇരിക്കുന്ന ഒരു ടൈമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ. എങ്കിലും നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കണം. നമ്മളല്ലെങ്കിൽ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം പറഞ്ഞു വന്നാൽ അതല്ല. അപ്പം രാത്രിയിലത്തെ പാത്രം തേരും എല്ലാം കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ ഓയിൽ തേക്കണ്ട. ഓയിൽ തേച്ചാൽ പിന്നെ അത് കഴുകാനൊക്കെ നിൽക്കണം. ഇച്ചിരി മോയ്സ്ചറൈസർ എടുത്ത് കൈ തേച്ചോണം എല്ലാവരും കേട്ടോ. പിന്നെ മോയ്സ്ചറൈസർ കടയിൽ നിന്ന് വാങ്ങിച്ചില്ലെങ്കിൽ നമ്മുടെ അലോവേരയും ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസർ വീട്ടിൽ തന്നെ ചെയ്യാമെന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ. അപ്പം അത് വെറുതെ ഒന്ന് കയ്യിലോട്ടൊന്ന് ഇട്ടാൽ മതി. ഒന്നുമില്ലെങ്കിലും ഇച്ചിരി ഗ്ലിസറിൻ എടുത്ത് കയ്യെ തൂത്തിട്ടാണേലും കിടക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ നല്ല സോഫ്റ്റാവും, നല്ല സുന്ദരമാകും. കൈക്ക് നമ്മുടെ മുഖം പോലെ തന്നെ നമ്മുടെ കൈ സൂക്ഷിക്കണം. നമ്മൾ സൂക്ഷിച്ചാൽ മാത്രമേ നമ്മുടെ കൈ സുന്ദരമായിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു എക്സസൈസും ഈ ഓയിൽ തേച്ചുള്ള മസാജും ഒറ്റ ആഴ്ച, ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൈ ഒന്ന് നോക്കണം. അല്ലെ വീട്ടിലുള്ള ആരെങ്കിലും ഒന്ന് കാണിക്കണം, എൻ്റെ കൈ ഇതാ ഇങ്ങനെ ഇരിക്കുന്നത്, ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് ഈ Subhas Brightening oil തേക്കുവാണ്, അപ്പോൾ എൻ്റെ കൈയുടെ കാര്യം ഒന്ന് പറയണമെന്നും പറഞ്ഞ ഹസ്ബൻഡിനെയോ അമ്മമാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് കാണിക്കണം. നമ്മുടെ കൈ നല്ല സൂപ്പറാവും. ഒറ്റ ആഴ്ചയും കൊണ്ട് നമ്മുടെ കൈ സൂപ്പറാവും. അപ്പം എല്ലാവരും ഈ ടെക്നിക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.